أن يأتي يوم لا أن يأتي يوم لا بيع فيه ولا خلة ولا شفاعة والكافرون هم الظالمون. الله لا إله إلا هو الحي القيوم لا تأخذه سنة ولا نوم له ما في السماوات وما في الأرض. من ذا الذي يشفع عنده إلا بإذنه يعلم ما بين أيديهم وما خلفهم ولا يحيطون بشيء من علمه إلا من علمه إلا بما شاء. وسع كرسيه السماوات والأرض ولا يؤوده حفظهما وهو العلي العظيم. لا إكراه في الدين قد تبين الرشد من الغي فمن يكفر بالطاغوت فمن يكفر بالطاغوت ويؤمن بالله فقد استمسك بالعروة الوثقى لا انفصام لها والله سميع عليم. الله ولي الذين آمنوا يخرجهم من الظلمات إلى النور والذين كفروا أولياؤهم الطاغوت أولياؤهم الطاغوت يخرجونهم من النور إلى الظلمات أولئك أصحاب النار هم فيها خالدون. صدق الله العظيم.
അസ്സലാം. മാഷാ അല്ലാഹ്, ബാറക്കല്ലാഹു ഫീഹ്. ഈ നാട്ടിലെ തന്നെ ബഹുമാനപ്പെട്ട അൽ ഉസ്താദ് താഹ മൗലവി അൽ ബാഖവി ഹഫിളഹുല്ലാഹ് ഉസ്താദ് അവറുകളുടെ ചെറുമകനാണ്.
വിശുദ്ധ ഖുർആൻ നമുക്ക് മുൻപാകെ പാരായണം ചെയ്തത്. ഈ നടക്കുന്ന പരിപാടിയെ സംബന്ധിച്ച് നമുക്കൊക്കെ അറിയാം. ഏകദേശം പത്തൊൻപത് വർഷമായി ഇവിടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഈ മഹനീയ സ്ഥാപനം, ഇവരുടെ വിവിധ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. വാർഷിക സമ്മേളനത്തോടനുബന്ധിച്ച് അതിൻ്റെ എല്ലാം വിവിധ സദസ്സുകൾ ഇവിടെ നടക്കാറുണ്ട്. ഈ സ്ഥാപനം കേന്ദ്രീകരിച്ച് കേരളത്തിൽ വിവിധ പ്രവർത്തനങ്ങൾ നടക്കുന്ന Jamiyyath Ulama Hind, All India Muslim Personal Law Board എന്നീ പ്രസ്ഥാനങ്ങൾ പ്രധാനമായും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഒരു വിഷയമാണ് ഇസ്ലാഹ മുആശറ അഥവാ സാമൂഹ്യ സംസ്കരണം. മനുഷ്യരുടെ വിശ്വാസം, ആരാധന, ബന്ധങ്ങൾ, ഇടപാടുകൾ എന്നീ മേഖലകൾ നന്നായാൽ സമൂഹം സംശുദ്ധമാകും. പരസ്പരമുള്ള പ്രശ്നങ്ങൾ, വ്യക്തിജീവിതത്തിലെ പ്രശ്നങ്ങൾ ഇതൊക്കെ അവസാനിക്കും. അതുമായി ബന്ധപ്പെട്ട് സംഘടിപ്പിക്കപ്പെടുന്ന പരിപാടിയാണ് ഇസ്ലാഹ മുആശറയുടെ ഈ സാമൂഹ്യ സംസ്കരണ സമ്മേളനം. എല്ലാ വർഷവും അതുമായി ബന്ധപ്പെട്ട് പ്രഭാഷണ സദസ്സാണ് നടക്കാറുള്ളതെങ്കിലും ഈ വർഷം സവിശേഷമായ ഒരു പരിപാടിയെ സംബന്ധിച്ച് ആലോചിക്കുകയും അങ്ങനെ വിശുദ്ധ ഖുർആനിന്റെ പാരായണവും അതിനനുബന്ധമായ പ്രഭാഷണവും സമന്വയിപ്പിച്ചുകൊണ്ട് ഒരു ഖുർആൻ വിരുന്ന് സംഘടിപ്പിക്കാൻ തീരുമാനിക്കുകയുമാണ് ഉണ്ടായത്. വിശുദ്ധ ഖുർആനിന്റെ പാരായണം പോലെ തന്നെ അതിന്റെ ശ്രവണവും വളരെ പുണ്യകരവും മനസ്സുകളിൽ മാറ്റമുണ്ടാക്കാൻ പര്യാപ്തവുമാണ് എന്ന് നമുക്കൊക്കെ അറിയാവുന്നതാണ്. അള്ളാഹു ഈ സദസ്സിനെ അത്തരത്തിൽ സ്വീകരിക്കുമാറാകട്ടെ. ഇതിന്റെ ഉദ്ഘാടന സദസ്സിലേക്ക് നമ്മൾ ക്ഷണിച്ചിട്ടുള്ള ബഹുമാനപ്പെട്ട അതിഥികൾ നമ്മുടെ എളിയ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേരുകയുണ്ടായി. അള്ളാഹു എല്ലാവർക്കും പരിപൂർണ പ്രതിഫലം നൽകുമാറാകട്ടെ. അവരുടെ ഇൽമിൽ അമലിൽ ബറക്കത്ത് ചെയ്യുമാറാകട്ടെ. എന്റെ ഉത്തരവാദിത്വം ഈ സദസ്സിന് സ്വാഗതം ആശംസിക്കലാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ സദസ്സിന്റെ അധ്യക്ഷൻ ഓച്ചിറ വടക്കേ ജുമാ മസ്ജിദ് ഇമാം അൽ ഉസ്താദ് അബ്ദുസലാം മൗലവി അൽ ഖാസിമി അവറുകളാണ്. അതുപോലെ ഈ സദസ്സിന്റെ ഉദ്ഘാടനത്തിനായി എത്തിച്ചേർന്നിരിക്കുന്നത് നമ്മുടെ ഓച്ചിറ ടൗൺ ജുമാ മസ്ജിദിന്റെ ചീഫ് ഇമാം അൽ ഉസ്താദ് ഹാരിസ് മൗലവി റഷാദി അവറുകളാണ്. അതുപോലെ ഈ സദസ്സിനെ മഹനീയ സാന്നിധ്യം കൊണ്ട് അലങ്കരിക്കുന്നത് ഓച്ചിറ വലിയ കുളങ്ങര ജുമാ മസ്ജിദിന്റെ ചീഫ് ഇമാം അൽ ഹാഫിൽ ഇർഷാദ് മൗലവി അൽ ഹസനി അവർകൾ, അതുപോലെ ചുനക്കര ജുമാ മസ്ജിദ് ചീഫ് ഇമാം അൽ ഹാഫിൽ നാസിം മൗലവി അൽ കൗസരി അവർകൾ. ഉസ്താദ് മുൻപ് ഈ സ്ഥാപനത്തിലെയും ഉസ്താദായിരുന്നു. ഈ സ്ഥാപനത്തിലെ പല വിദ്യാർത്ഥികളുടെയും പൂർവ്വ വിദ്യാർത്ഥികളുടെയും ഒക്കെ ഉസ്താദാണ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അതുപോലെ കാപ്പിൽ ജുമാ മസ്ജിദിലെ ചീഫ് ഇമാം ഈ സ്ഥാപനത്തിന്റെ സന്തതി കൂടിയായ അൽ ഹാഫിൽ മുഖ്താർ മൗലവി അൽ ഹുസ്നി അവർകൾ, തീപ്പുര ജുമാ മസ്ജിദ് ചീഫ് ഇമാം അൽ ഹാഫിൽ സബാഹ് മന്നാനി അവർകൾ, കട്ടച്ചിറ ജുമാ മസ്ജിദ് ചീഫ് ഇമാം അൽ ഹാഫിൽ മുഹമ്മദ് ഷരീഫ് ബാഖവി അവർകൾ എന്നിവരാണ് ഈ സദസ്സിനെ മഹനീയ സാന്നിധ്യം കൊണ്ട് അലങ്കരിക്കുന്നത്. ഇവരെല്ലാം നമ്മുടെ ഈ വലിയ ക്ഷണം സ്വീകരിച്ച്
السلام عليكم ورحمة الله وبركاته. نحمده ونصلي على رسوله الكريم، أما بعد، فإن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله، عليه توكلت وإليه أنيب. أعوذ بالله السميع العليم من الشيطان الرجيم. بسم الله الرحمن الرحيم. إنا نحن نزلنا الذكر وإنا له لحافظون. صدق الله العظيم. خيركم من تعلم القرآن وعلمه. صدق رسوله الأمين. أنت شاف أنت كاف في مهمات الأمور. أنت حسبي أنت ربي أنت لي نعم الوكيل. لا إله إلا الله، لا إله إلا الله، لا إله إلا الله، محمد رسول الله.
പ്രൗഢമായ ഈ മജ്‌ലിസിന്റെ അധ്യക്ഷ സ്ഥാനം അലങ്കരിച്ചിട്ടുള്ള ബഹുമാനപ്പെട്ട ഹജാർ ഉസ്താദ് അവറുകളുടെ പ്രിയപ്പെട്ട മകനും ശൈഖുന കോയ ഉസ്താദിന്റെ തിരുമേനി ഓച്ചിറ വടക്കേ ജുമാഅത്ത് പള്ളിയുടെ മുഖ്യ കാര്യദർശിയുമായിട്ടുള്ള അബ്ദുസ്സലാം ഉസ്താദ് അൽ ഖാസിമി അവറുകൾ സ്വാഗതത്തിന്റെ ദളങ്ങൾ സമ്മാനിച്ച് നമ്മളെ ഈ മജ്‌ലിസിലേക്ക് ഹൃദ്യമായി സ്വീകരിച്ച അൽ ഹാഫിള് അജ്മൽ ഹുസ്നി നദ്വി ഉസ്താദ്, വേദിയിൽ നമ്മളോടൊപ്പം സാന്നിധ്യം കൊണ്ട് ധന്യമാക്കിയിട്ടുള്ള നമ്മുടെ സ്ഥാപനത്തിലെ പ്രഗത്ഭരായ മുദരിസന്മാര്, ഹാഫിള് ഉസ്താദന്മാര്, അതിലെല്ലാം ഉപരി ഈ സ്ഥാപനത്തിന്റെ മുഖ്യ കാര്യദർശിയും നെടുന്തൂണുമായിട്ടുള്ള ബഹുമാനപ്പെട്ട കാസിമി ഉസ്താദ്, വേദിയിൽ നമ്മളോടൊപ്പമുള്ള അൽ ഹാഫിള് ഇർഷാദ് മൗലവി ഹസനി അവറുകൾ, അൽ ഹാഫിസ് നാസിം മൗലവി അൽ കൗഹരി അവറുകൾ, ബഹുമാന്യനായ അൽ ഹാഫിള് മുഖ്താർ മൗലവി ഹുസ്നി അവറുകൾ, അൽ ഹാഫിൾ സബാഹ് മന്നാനി ഉസ്താദ്, അൽ ഹാഫിള് മുഹമ്മദ് ഷരീഫ് ബാഖവി അവറുകൾ അടക്കമുള്ള പണ്ഡിത ശ്രേഷ്ഠരെ, സഹോദരങ്ങളെ, വളരെ ധന്യമായൊരു മജ്‌ലിസിലാണ് നമ്മൾ സംഗമിച്ചിട്ടുള്ളത്. ഇരുപത് മിനിറ്റാണ് എനിക്ക് അനുവദിച്ചിട്ടുള്ള സമയം. ശ്രുതിമധുരമായ വിശുദ്ധ ഖുർആനിന്റെ ആ സരളമായ പാരായണം കേൾക്കാനും അതിന്റെ അധ്യാപനങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള വിശദീകരണം കേട്ട് ആത്മസായുജ്യമടയാനും തിരക്കിന്റെ ഇടയിൽ ഓടിയെത്തിയവരാണ് നമ്മൾ. ഈ മഹത്തായ സ്ഥാപനത്തെ സാന്നിധ്യം കൊണ്ട് പഠനരംഗത്ത് എല്ലാ നിലയ്ക്കും ഇണങ്ങിച്ചേർന്ന് ഇഴുകിച്ചേർന്ന് കഴിഞ്ഞുകൂടുന്ന പ്രിയപ്പെട്ട മുത്തഅല്ലിമീങ്ങൾ, ഇതിന്റെ അണിയറ ശില്പികൾ, എല്ലാവരെയും അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. ദാറുൽ ഉലൂം എന്നതിന്റെ ഒരു മലയാള സാരാംശം വൈജ്ഞാനിക തറവാട് എന്നാണ്.
അതിലേറ്റവും സവിശേഷമായ ഒരു പഠനം നടക്കുന്നത് ഖുർആനിനെ കേന്ദ്രീകരിച്ച വിശുദ്ധ ഖുർആനിന്റെ പഠനം, അതിന്റെ മനനം, അതിന്റെ പാരായണം, അതിന്റെ പ്രചരണം, അത് പകർന്നു നൽകൽ, അത് പഠിപ്പിക്കൽ, അതെല്ലാം ഏറ്റവും പുണ്യം നിറഞ്ഞ ഒരു ഇബാദത്താണ്. നമ്മുടെ ഈ ഓച്ചിറ ഗ്രാമത്തിൽ അല്ലെങ്കിൽ ഈ നാട്ടിൽ പ്രചരപ്രചാരം നേടിയ ഒട്ടനവധി സ്ഥാപനങ്ങളുണ്ട്. അതിൽ നിന്നെല്ലാം വിഭിന്നമായി ഈ വൈജ്ഞാനിക തറവാടിന് എന്ത് മഹത്വമാണ് ഉള്ളത്? ഇത് നമ്മുടെ നാടിന്റെ സാംസ്കാരിക കേന്ദ്രമാണ്. ശരിയായ അച്ചടക്കവും ധാർമ്മികതയും വിഭാവനം ചെയ്യുന്ന തറവാടാണിത്. വിശ്വാസപരവും കർമ്മപരവുമായ കാര്യങ്ങളെ നമ്മുടെ പ്രിയപ്പെട്ട മുത്തഅല്ലിമീങ്ങൾ സ്വയത്തമാക്കുന്ന ഇടമാണിത്. ആത്മീയ ഔന്നിത്യബോധമുള്ള നല്ല തലമുറയെ വാർത്തെടുക്കുന്ന വർക്ക്ഷോപ്പാണ് ഈ വൈജ്ഞാനിക തറവാട്. മാനവികതയുടെയും സമാധാനത്തിന്റെയും കേന്ദ്രമാണ് ദാറുൽ ഉലൂം. ഇരുപത്തിനാല് മണിക്കൂറും റഹ്മത്തിന്റെ മലക്കുകളുടെ നിറസാന്നിധ്യവും ചിറകടിയും കൊണ്ട് ധന്യമായ സ്ഥാപനമാണിത്. ഇവിടെ പഠിപ്പിക്കുന്നത് സൃഷ്ടാവിന്റെ അനർവചനീയമായ വചനം, അതേ വിശുദ്ധ ഖുർആനാണ്. ആ ഖുർആനിന്റെ പഠനവും മനനവും അതിന്റെ പാരായണവും അതിലേക്കുള്ള നോട്ടവും അതിന്റെ പ്രചരണവും ഒക്കെ ഞാൻ ആമുഖത്തിൽ പറഞ്ഞതുപോലെ ഏറ്റവും വൈശിഷ്ട്യമാർന്ന ഉന്നതമായ ഇബാദത്താണ്. ശരീഅത്തിന്റെ കലർപ്പില്ലാത്ത വഹീന്റെ വിജ്ഞാനം കൈമാറുന്ന ഇടമാണിത്. നാളെ നമ്മുടെ സമൂഹത്തെ നയിക്കേണ്ട നായകന്മാർ, ചിന്തകന്മാർ, ബുദ്ധിജീവികൾ, എഴുത്തുകാര്, സാഹിത്യകാരന്മാര്, വലിയ കാരിയങ്ങൾ, വിശ്വപ്രസിദ്ധരായ മഹാപണ്ഡിതന്മാരെ രൂപപ്പെടുത്തുന്ന അതിമഹത്തായ സ്ഥാപനം അഖിലാദിനാഥനായ റബ്ബ് കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്നത്തെ നമ്മുടെ വിഷയമെന്ന് പറയുന്നത് വിശുദ്ധ ഖുർആനുമായി ബന്ധപ്പെട്ട ഒരു മജ്ലിസാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇവിടെ ഖുർആൻ പഠിക്കുന്നതിനോടൊപ്പം മറ്റ് വിജ്ഞാന ശാഖകളും നമ്മുടെ കുട്ടികൾക്ക് കൈമാറിക്കൊടുക്കുന്നുണ്ട്. തിന്മയുടെ അതിപ്രസരണം കൊണ്ട് മലിനമായ ഈ ലോകത്ത് റാഗിങ്ങും ലഹരിയും അതിരുകടന്ന ബന്ധങ്ങളും അരങ്ങ് തകർക്കുന്ന ആധുനിക ലോകത്ത് നന്മയുടെ പൂക്കൾ വിരിയിക്കാൻ ഇത്തരത്തിലുള്ള സ്ഥാപനം കാലഘട്ടത്തിന്റെ അനിവാര്യ ഘടകമാണ്. നന്മയുടെ സംസ്ഥാപനത്തിനാണ് ഈ വൈജ്ഞാനിക തറവാട്. ലക്ഷ്യബോധമുള്ള തലമുറയെ രൂപപ്പെടുത്താനാണ് ഈ പരിശ്രമം.